ഹായ് ഹലോ ഹലോ ഗൈസ്, ഇതാണ് മയ്യനാട് കൊച്ചുനട ഭഗവതി ക്ഷേത്രം. ഇവിടുത്തെ ഉത്സവമാണ് കേട്ടോ. ഉത്സവമെന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കും ഉത്സവമൊക്കെ എല്ലായിടവും കഴിഞ്ഞിട്ട് ഒരുപാടായില്ലേ, അതിപ്പോഴാണ് ഇടുന്നത്. എന്നാൽ നിങ്ങൾക്കെല്ലാവർക്കും തെറ്റി, ഇപ്പോഴാണ് ഇവിടുത്തെ ഉത്സവം നടത്തിയത്. കാരണം മറ്റൊന്നുമല്ല, എല്ലായിടത്തെയും ഉത്സവ സമയത്ത് തന്നെയാണ് സാധാരണ ഇവിടെ ഉത്സവം നടക്കുന്നത്. പക്ഷേ പ്രതിഷ്ഠാ വാർഷികമായിരുന്നു ഇപ്രാവശ്യം നടന്നതെന്ന് മാത്രം. അതുകൊണ്ട് തന്നെ ഉത്സവം ഒന്ന് വൈകുകയും ചെയ്തു. ഇപ്പോൾ തിരുമുടി ഘോഷയാത്ര എന്നൊരു പരിപാടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉത്സവ കമ്മിറ്റിക്കാരെല്ലാം അതെല്ലാം വൻ കെങ്കേമമായിട്ട് തന്നെ ആഘോഷിക്കുകയാണ്. അപ്പോൾ ഉത്സവം നടത്താത്തത് കൊണ്ട് തന്നെ ഉത്സവമായിട്ട് തന്നെ നടത്തുകയാണ് കേട്ടോ. പരിപാടികളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ലാസ്റ്റ് അല്ല, നാളെയാണ് ലാസ്റ്റ്. നാളെയാണ് ഇരുമുടിയുടെ സമർപ്പണം. അപ്പോൾ ഇന്നാണ് കെട്ടുകാഴ്ചകളെല്ലാം. അപ്പോൾ എല്ലാ സ്റ്റോളുകളും ഉണ്ട് കേട്ടോ. വള, മാല, കമ്മൽ ഇതിന്റെ സ്റ്റോളുകൾ, പിന്നെ ഫുഡ് ഐറ്റംസിന്റെ ഒരുപാട് ഒരുപാട് സ്റ്റോളുകൾ ഒരുപാടുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, നാനാ ഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാരും ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട്, കാരണം മറ്റെങ്ങും ഉത്സവമില്ലാത്തത് കൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് കറങ്ങി നടന്ന സമയം കൊണ്ട് തന്നെ കെട്ടുകാഴ്ചകളൊക്കെ ഇനി വന്നു കേട്ടോ. നമ്മൾ കരുതിയിരുന്നത് എന്താ പറയുക, സാധാരണ വലിയ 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 ഒരു കെട്ടുകാഴ്ചയും കാര്യങ്ങളൊന്നും കാണില്ല, ഒന്നോ രണ്ടോ ഫ്ലോട്ടുകളും രണ്ട് മൂന്ന് എന്തെങ്കിലും ഒക്കെ കാണത്തുള്ളൂ എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ അങ്ങനൊന്നും അല്ല കേട്ടോ. ഒരുപാട് ഒരുപാട് കണ്ണഞ്ചിപ്പിക്കുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഏതാണ്ട് ഞങ്ങളിവിടുന്ന് പോയപ്പോൾ തന്നെ ഏതാണ്ട് 10:30 11 മണിയോളമായി. കാരണം അത്രത്തോളം കെട്ടുകാഴ്ചകളും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഒന്നിനൊന്നിനൊന്ന് പുറകെ പുറകെ ആയിട്ട് ഒരുപാട് ഫ്ലോട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിന്റെയൊക്കെ വീഡിയോസ് കാര്യങ്ങളൊക്കെ പുറകെ തന്നെ ഉടനെ ഉണ്ടാകുന്നതാണ്. അപ്പം ഇത് കണ്ടു, ഭദ്രകാളിയുടെ അനുഗ്രഹം കൊള്ളുന്ന ഒരു പരിപാടിയാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ അതിസുന്ദരമായ കാഴ്ചയായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഒരുപാട് ഒരുപാട് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരുപാട് ടൈപ്പ് കെട്ടുകാഴ്ചകളുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന്റെയൊക്കെ ഒരു കാഴ്ചകളിലേക്കാണ് നിങ്ങളെ ഏവരെയും ഞാൻ കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ചയിലേക്ക് നമുക്കെല്ലാവർക്കും പൂർണ്ണമായിട്ടും നമുക്ക് കാണാം. അപ്പോൾ ഇതേപോലുള്ള ഒരുപാട് ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ ഇനിയും നിങ്ങളിലേക്ക് ഞാൻ നല്ല രീതിയിൽ തന്നെ എത്തിക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഇഷ്ടമായാൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്റെ ചാനലിനെ നിങ്ങളെല്ലാവരും വിജയിപ്പിക്കുക. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you. എല്ലാവരും കാഴ്ചകളിലേക്ക് മടങ്ങും കേട്ടോ.